വൈകാശീയം. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം Salim Karulai. നല്ല വല്ല ഫാമിലിയും കിട്ടുവാണെങ്കിൽ വാടക കൊടുത്തേക്ക്, വെറുതെ അടച്ചിട്ടുണ്ടല്ലോ. ശരി സർ. വീട് പൂട്ടി കീ ഹൗസ് കീപ്പറായി വെച്ചിട്ടുള്ള ചേട്ടൻ്റെ കയ്യിൽ വെച്ച് കൊടുത്ത് ദക്ഷ വീടിൻ്റെ സൈഡിലേക്ക് നടന്നതും കണ്ടു അടുത്തുള്ള രണ്ട് അസ്ഥിത്തറയ്ക്ക് മുമ്പിൽ മുട്ടുകുത്തി കണ്ണുകളടച്ച് കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചിരിക്കുന്ന കാശി. അവൻ്റെ കാലുകൾ അവളുടെ അടുത്തേക്ക് ചലിച്ചു. ദക്ഷിന്റെ സാമീപ്യം അറിഞ്ഞും കാശി വേഗം മിഴികൾ തുറന്ന് കണ്ണുനീർ തുടച്ചു. ഒരിക്കൽ കൂടി തൻ്റെ അപ്പായോടും ഏട്ടായോടും യാത്ര പറഞ്ഞ് കുഞ്ഞിനെയും എടുത്ത് എണീറ്റു. പോവാം. കാശിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിയെടുത്തുകൊണ്ട് ദക്ഷ ചോദിച്ചതും അവൾ ആദ്യം എന്ന രീതിയിൽ തലയാട്ടി. അവരുടെ അടുത്തേക്ക് വന്ന ഹൗസ് കീപ്പർ ചേട്ടനോട് അസ്ഥിത്തറയിൽ വിളക്ക് വെക്കുന്നതും മറ്റും പറഞ്ഞേൽപ്പിച്ച് കാശി കാറിനരികിലേക്ക് നടന്നു. കാശി എത്തുമ്പോഴേക്ക് ദക്ഷ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്ന് അവൻ്റെ മടിയിൽ കുഞ്ഞനുണ്ട്. പാച്ചുവും പിറകിൽ കയറിയിരിപ്പുണ്ട്. കാറിൽ കയറുന്നതിന് മുമ്പായി കാശി ഒന്ന് തിരിഞ്ഞു നോക്കി. ഒരു കാലത്തെ തങ്ങളുടെ സ്വർഗം ഇന്നിപ്പോൾ ഹൃദയം പിളർക്കുന്ന വേദനകൾ മാത്രം നൽകുന്ന ഇടമായി മാറിയിരിക്കുന്നു. നിറഞ്ഞ മിഴികൾ അമർത്തി തുടച്ച് അവൾ കോർണർ സീറ്റിലേക്ക് കയറിയിരുന്നു. ദക്ഷ തട്ടി വിളിച്ചപ്പോഴാണ് മയക്കം വിട്ട് എണീറ്റത്. നോക്കുമ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. മടിയിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ എടുത്ത് തോളിലിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും പാച്ചു പോയി ആൻറ്റിയുടെ വീട്ടിൽ നിന്നും വീടിൻ്റെ കീ വാങ്ങി വന്നിരുന്നു. വീട് വൃത്തിയാക്കിയിടാൻ ചേച്ചിയെ ഏൽപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് കീ ആൻറ്റിയുടെ കയ്യിൽ കൊടുത്തത്. കീ കൊണ്ടുവന്ന് പാച്ചു ഡോർ തുറന്നതും കുഞ്ഞിനെയും എടുത്ത് ഉള്ളിലേക്ക് കയറി. ദക്ഷി കാറിൽ നിന്നും ബാഗിലെടുത്ത് വെക്കുന്ന തിരക്കിലാണ്. കുഞ്ഞിനെ പതിയെ തൊട്ടിലിട്ട് AC ഓണാക്കി അഡ്ജസ്റ്റ് ചെയ്ത് വേഗം പോയി ഫ്രഷായി വന്ന് പൂപ്പി കുഞ്ഞിനെ ഉണർത്താതിരിക്കാൻ ഡോറും ചാരി കിച്ചണിലേക്ക് നടന്നു. ഫുഡ് പോരുന്ന വഴിക്ക് കഴിച്ചിരുന്നു. അതുകൊണ്ട് രാത്രിയിലേക്കുള്ളത് ഉണ്ടാക്കി വെച്ച് ഫ്രഷായി വന്ന് പാച്ചുവും തന്നെ സഹായിക്കാൻ വന്നെങ്കിലും അവൻ വന്ന ഇരട്ടിപ്പണിയാകുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവൻ ഓടിച്ചു വിട്ടു. പണിയൊക്കെ തീർത്ത് വന്നപ്പോൾ കാണുന്നത് കുഞ്ഞൻ്റെ 3 വീൽ സൈക്കിളിൽ ഓടിക്കുന്ന പാച്ചുവിനെയാണ്. ഒപ്പം കുഞ്ഞനുണ്ട്. ബാക്കിലെ കൊട്ടയിൽ പൂപ്പിയുമുണ്ട്. പാച്ചു സ്പീഡിൽ ഓട്ടുന്നത് ഇഷ്ടപ്പെട്ട വണ്ണം ആൾ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. PGക്ക് പഠിക്കുന്ന ചേക്കനാ ഈ കുഞ്ഞിക്കളി കളിച്ച് നടക്കുന്നത്. ഇരുവരെയും നോക്കി റൂമിലേക്ക് പോയി ബാഗിലുള്ള ഡ്രസ്സെല്ലാം മടക്കിയെടുത്ത് നേരെ മടക്കി ഷെൽഫിലേക്ക് വെച്ചു. മാ. കുറച്ച് കഴിഞ്ഞും കുഞ്ഞൻ വന്ന് തൻ്റെ കാലിൽ ചുറ്റിപ്പിടിച്ചെന്ന് വിളിച്ചു. എന്താണ് ചക്കരെ? കുഞ്ഞിനെ എടുത്ത് എളിയിൽ വെച്ച് മടക്കി വെച്ച കുഞ്ഞിൻ്റെ ഡ്രസ്സെല്ലാം എടുത്ത് ഷെൽഫിൽ വെച്ചു. അപ്പോഴേക്കും കുഞ്ഞാപ്പി തൻ്റെ അടുപ്പിലിരുന്ന് കൈയെത്തിച്ച് എന്തൊക്കെയോ കയ്യിലെടുത്തിരുന്നു. അമ്പൂട്ടാ, അതിങ്ങത്താ. നോ നോ. കുഞ്ഞൻ്റെ കയ്യിലുള്ള കൺമഷി കണ്ടത് വാങ്ങാൻ നോക്കിയെങ്കിലും ആളത് തരാതെ കുഞ്ഞു കയ്യിൽ കൊണ്ടത് പൊതിഞ്ഞു പിടിച്ചു. എൻ്റെ കുഞ്ഞിന് പൊട്ടു തരാനുള്ളതല്ലേ, അതിങ്ങ് താ. നോ നോ. ഞാൻ മിണ്ടൂല അമ്പൂട്ടനോട്. കള്ളപ്പിണക്കത്തിൽ മുഖം വീർപ്പിച്ചുകൊണ്ട് കുഞ്ഞിനോട് പറഞ്ഞുവെങ്കിലും ആളൊരു കുലുക്കവും ഇല്ല. വാങ്ങി വെക്കാൻ നോക്കിയെങ്കിലും ആൾ കുഞ്ഞു കൈകൾ കൊണ്ട് കൺമഷി പാത്രത്തിൽ മുറുകെ പിടിച്ച് ഉറക്കെ കരയാൻ തുടങ്ങിയതും ആ ശ്രമം വേണ്ടെന്ന് വെച്ചത് കുറുമനെ കരച്ച് സ്റ്റിച്ചിട്ടതുപോലെ നിന്നിരുന്നു. ഞു മാ മാ.
തൻ്റെ അടുപ്പിലിരുന്ന് തന്നെ തലചേച്ചി നോക്കി കുഞ്ഞുവിരൽ കൊണ്ട് തൻ്റെ നെറ്റിയിൽ തൊട്ടുകൊണ്ട് കുഞ്ഞാപ്പി ചോദിച്ചു. അമ്മക്ക് പൊട്ട് വേണ്ട, കുഞ്ഞിവിടെ ഇരുന്ന് കളിച്ചോ. അതും പറഞ്ഞ് കുഞ്ഞിനെ ബെഡിലിരുത്തി. അമ്മയുടെ അമ്മൂട്ടത് തുറക്കരുത് കേട്ടോ, തുറന്ന മേല് മുഴുവൻ കരിയാവും. താൻ പറഞ്ഞത് കേട്ട് മനസ്സിലായിട്ടോ എന്തോ തലകുലുക്കി കാണിച്ചതും ആ ഉണ്ടക്കവിളിൽ അമർത്തി മുത്തി. വീണ്ടും ബാഗിലുള്ള ഡ്രസ്സെല്ലാം മടക്കി വെച്ചു. അതിൻ്റെ ഇടയിൽ നിന്നും എങ്ങനെയൊക്കെയോ ബെഡിൽ നിന്ന് ഇറങ്ങി ഹാളിലേക്ക് ഓടിയിരുന്നു. പാച്ചുള്ളത് കൊണ്ട് അവൻ നോക്കിക്കോളും. ഡ്രസ്സെല്ലാം മടക്കി വെച്ച് ഹാളിലേക്ക് ചെന്നപ്പോൾ കാണുന്നത് ഹാളിലെ ഫ്ലോറിൽ കമർന്ന് കിടക്കുന്ന പാച്ചുവിനെയാണ്. TV കാണുന്നതിനിടയിൽ ഉറങ്ങിപ്പോയതാണ്. പാച്ചുവിൻ്റെ അരികിൽ കുഞ്ഞിനിരിപ്പുണ്ട്. ആളുടെ ശ്രദ്ധ TV-യിലുള്ള കാർട്ടൂണിലാണെന്ന് കണ്ടതും കിച്ചണിൽ പോയി ദക്ഷിണുള്ള ചായ ഇട്ട് സിറ്റൗട്ടിലെ ലാപ്പും കൊണ്ടിരിക്കുന്ന അവൻ്റെ അടുത്തേക്ക് പോയി. ഇതാ ചായ. ലാപ്പിലെന്തോ ഇംഗ്ലീഷ് മൂവി കണ്ടിരിക്കുന്ന ദക്ഷിൻ്റെ അരികിലിരുന്ന് ചായ ഗ്ലാസ് അവൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഇംഗ്ലീഷ് മൂവീസിനോട് താല്പര്യമില്ലാത്തതിനാൽ കുറച്ചു നേരം അതിലേക്ക് നോക്കിയിരുന്ന് മുറ്റത്തേക്ക് ഇറങ്ങി. മാ. മുറ്റത്തുള്ള ചെടിച്ചട്ടിയിൽ നട്ട ചെടികളൊക്കെ വാടിയിരിക്കുന്നത് കണ്ട് വെള്ളമൊഴിക്കുമ്പോഴാണ് സിറ്റൗട്ടിൽ നിന്ന് കുഞ്ഞിൻ്റെ വിളി കേട്ടത്. എന്താ അമ്പൂട്ടാ ഇത്? കുഞ്ഞിൻ്റെ കരി പറ്റിയ രൂപം കണ്ട് തലക്ക് കൈ കൊടുത്തുകൊണ്ട് ചോദിച്ചു. മുഖത്തും കയ്യിലും ഇട്ടിരിക്കുന്ന കുഞ്ഞു ബനിയനിലുമൊക്കെ കൺമഷി തേച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ കുഞ്ഞാ, ഇനി എങ്ങനെയാ നിന്നെ ഞാൻ കഴുകിയെടുക്കാം? മാ ന്യു ന്യു ന്യു. കുഞ്ഞ് കൈവള്ളിയിൽ പറ്റിയിരിക്കുന്ന കൺമഷി നോക്കിക്കൊണ്ട് കൈ തനിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞ് ആൾ കയ്യിൽ പറ്റിയത് മാത്രമേ കണ്ടിട്ടുള്ളൂ. കുഞ്ഞൻ്റെ കോലം കണ്ട് ദക്ഷ ആദ്യം മന്ദിച്ചു പോയെങ്കിലും പിന്നെ ഫോണെടുത്ത് വീഡിയോ പകർത്തുന്നുണ്ട്. ഞാൻ കഴുകി തരില്ല, ഞാൻ പറഞ്ഞായിരുന്നു നിന്നോട് അത് എടുക്കണ്ടെന്ന്. കള്ളഗൗരവത്തിൽ കുഞ്ഞിനെ നേരെ കുനിഞ്ഞുകൊണ്ട് ചോദിച്ചു. അമ്മ ന്യു ന്യു ന്യു. അമ്മയുടെ കുഞ്ഞല്ലെന്ന് പറഞ്ഞു താനല്ലെന്ന രീതിയിൽ തലയാട്ടി. കുഞ്ഞൻ പറയുന്നത് കേട്ട് ചിരി പൊട്ടിയെങ്കിലും ഗൗരവം നടിച്ചു നിന്നു. പിന്നെ ആരാ ഇതുപോലെ കുറുമ്പ് കാട്ടിയത്? നു പി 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 പൂപ്പിയാണ്, ഞാൻ ഗുഡ് ബോയ് ആണെന്നാ പറഞ്ഞത്. പിന്നെ ഒരു ഗുഡ് ബോയ്, എനിക്കറിയില്ലേ എൻ്റെ ഈ വികൃതി കുട്ടിയെ? അതും പറഞ്ഞ് തൻ്റെ മേൽ കരിപറ്റാത്ത വിധം കുഞ്ഞിനെ വാരിയെടുത്തതും ആൾ കിന്നരിപ്പല്ല് കാണിച്ച് ഉറക്കെ ചിരിക്കാൻ തുടങ്ങിയിരുന്നു. കുഞ്ഞിനെ സിറ്റൗട്ടിലുള്ള ചെയറിൽ നിർത്തി ആളുടെ ഡ്രസ്സും നിക്കറും ഊരി മാറ്റി കുഞ്ഞിനെ ദക്ഷിണ ഏൽപ്പിച്ചു. ഡ്രസ്സ് സോപ്പ് പെട്ടിയിലിട്ട് വെച്ച് വെളിച്ചെണ്ണ എടുത്ത് കൊണ്ടുവന്ന് കുഞ്ഞിനെ ദേഹത്തുള്ള കരിയിൽ തേച്ച് കുഞ്ഞിനെയും എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. കുറച്ചു നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് ആ കുഞ്ഞു ദേഹത്തുള്ള കരി മുഴുവൻ പോയത്. ഏട്ടത്തി, ഏട്ടാ. കുഞ്ഞിനെ തുടച്ചു കൊടുത്ത ഡ്രസ്സ് വേണ്ടെന്ന് പറഞ്ഞ് ഓടാൻ നിൽക്കുന്ന കുഞ്ഞിനെ പിടിച്ചു വെച്ച് ഡ്രസ്സ് ഇടാൻ നിൽക്കുമ്പോഴാണ് ആളിൽ നിന്നും പാച്ചുവിൻ്റെ അലറൽ കേട്ടത്. അവൻ്റെ അലർച്ച കേട്ടതും കയ്യിലുള്ള കുഞ്ഞിൻ്റെ ഡ്രസ്സ് ബെഡിലിട്ട് കുറുമ്പനെയും എടുത്ത് ഹാളിലേക്ക് നടന്നു. ഹാളിലെത്തിയപ്പോൾ കാണുന്നത് ചിരി കടിച്ചു പിടിച്ചിരിക്കുന്ന ദക്ഷിണയാണ്. സംഭവം എന്താണെന്ന് അറിയാതെ പാച്ചുവിനെ നോക്കിയതും അറിയാതെ ചിരി പൊട്ടിയിരുന്നു. കുഞ്ഞൻ്റെ പണിയാണെന്ന് തോന്നുന്നു. പാച്ചുവിൻ്റെ മുഖത്ത് പൊട്ടും പുരികവും വരച്ചു വെച്ച് പാച്ചുവിൻ്റെ മുഖത്താകെ കൺമഷിയാക്കി വെച്ചിട്ടുണ്ട്. പാച്ചുവിൻ്റെ മുഖം കാണുന്തോറും തങ്ങൾക്ക് ചിരി നിയന്ത്രിക്കാൻ പറ്റിയില്ല. താനും ദക്ഷൻ ചിരിക്കുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു കാര്യമറിയാതെ കുഞ്ഞനും കൂടെ ചിരിക്കുന്നുണ്ട്. പാച്ചുവാണെങ്കിൽ ദേഷ്യം കൊണ്ട് ഇപ്പൊ പൊട്ടുന്ന അവസ്ഥയിലാണ്. ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടുപേരും?
പാച്ചു അലറിക്കൊണ്ട് പറഞ്ഞത് ഒരുവിധം കഷ്ടപ്പെട്ട് ചിരിയടക്കി. ആരാ ഇത് ചെയ്തത്? ഞങ്ങളല്ല. പാച്ചുവിന്റെ ചോദ്യം കേട്ടത് ദക്ഷ പറഞ്ഞു. പിന്നെ ഈ കരിയൊക്കെ എങ്ങനെ എൻ്റെ മുഖത്തായി? അത് നീ ഞങ്ങളോടല്ല, കുഞ്ഞിനോട് ചോദിക്ക്. ഈടാ വികൃതി, ഇതിലുള്ള ഞാൻ നിനക്ക് പിന്നെ തന്നോളാം. ദക്ഷ പറഞ്ഞത് കേട്ട് പാച്ചു കുഞ്ഞിനെന്ന് കൂർപ്പിച്ച് നോക്കിയതും അതും പറഞ്ഞ് ചവിട്ടിത്തുള്ള റൂമിലേക്ക് പോയി. ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞു പോയി. ഇതിനിടയിൽ സസ്പെൻഷൻ ലീവ് കഴിഞ്ഞ് പാച്ചു തിരികെ പോയിരുന്നു. കാശിയുടെ അപ്പയുടെ കേസ് തെളിയിച്ചത് കൊണ്ട് തന്നെ ദക്ഷിന് പ്രൊമോഷനോട് കൂടി നാട്ടിലേക്കുള്ള ട്രാൻസ്ഫർ കിട്ടിയിരുന്നു. ദക്ഷിനോടുള്ള താല്പര്യം കൊണ്ട് ട്രാൻസ്ഫർ കിട്ടാൻ DGP Venugopal സാറിന്റെ ശുപാർശ കൂടി ഉണ്ടായിരുന്നു. ദക്ഷ വീട്ടിലേക്ക് വരുമ്പോൾ ഡോർ ലോക്കാണെന്ന് കണ്ടതും സ്പെയർ കീ എടുത്ത് ഡോറ് തുറന്ന് ഉള്ളിലേക്ക് കയറി ഹാളിലേക്ക് എത്തിയപ്പോൾ തന്നെ കേട്ടു ഹോം തിയേറ്ററിൽ നിന്ന് ഉച്ചത്തിൽ ഇരിക്കുന്ന പാട്ട്. ചാരിയിരിക്കുന്ന റൂമിന് ഡോറ് തുറന്ന് ഉള്ളിലേക്ക് കയറിയതും കണ്ട കാഴ്ചയിൽ കണ്ണു തള്ളിപ്പോയിരുന്നു. കാശിയും കുഞ്ഞിനും സോങ്ങിനൊത്ത് നല്ല ഡാൻസ് കളിയിലാണ്. കുഞ്ഞൻ കാശി കളിക്കുന്നത് കണ്ടിട്ട് കുഞ്ഞൻ ബെഡിൽ കിടന്ന് തുള്ളുന്നുണ്ട്. ഒരു കുഞ്ഞു തോർത്തും മുണ്ടുകൊണ്ട് ആളെ ചുറ്റി കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ ദക്ഷിന് മനസ്സിലായി കുഞ്ഞിനിപ്പോൾ ഫ്രഷാക്കി കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. രണ്ടുപേരും താൻ വന്നത് കണ്ടില്ലെന്ന് മനസ്സിലാക്കിയ ദക്ഷ വേഗം ഫോണെടുത്ത് വീഡിയോ എടുക്കാൻ തുടങ്ങി. സോങ്ങിനൊത്ത് ഡാൻസ് കളിച്ചു കൊണ്ട് തന്നെ ഷെൽഫിൽ നിന്ന് കുഞ്ഞിൻ്റെ ഒരു നിക്കർ എടുത്തിട്ട് ആൾക്ക് ഇട്ടുകൊടുത്ത് കുഞ്ഞിനെ ഉയർത്തി പിടിച്ച് വട്ടം കറക്കി. പെട്ടെന്ന് ദക്ഷിനെ മിഴികളുടക്കിയതും കാശി സ്റ്റെക്കായതുപോലെ നിന്നു. നീ നീ എപ്പോ വന്നു? കുഞ്ഞിനെ പതിയെ ബെഡിലേക്ക് ഇരുത്തിക്കൊണ്ട് കാശി ചോദിച്ചു. കുറച്ചു നേരായി. അതുകൊണ്ടെന്താ, പല കാഴ്ചകളും കാണാൻ പറ്റിയല്ലോ. ദക്ഷ പറഞ്ഞത് കേട്ട് കാശി അവനെ നോക്കി പല്ലടിച്ച് കാണിച്ചു. പെട്ടെന്നാണ് അവൻ്റെ കയ്യിലുള്ള ഫോൺ അവന് മിഴികളുടക്കിയത്. വേഗം തന്നെ കാശി അത് വാങ്ങിയെടുക്കാൻ നോക്കിയെങ്കിലും ദക്ഷ കൈ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചു. ദക്ഷ, കളിക്കാതെ ഫോണിങ്ങ് താ. ഇല്ല. അത് പറഞ്ഞ് ദക്ഷ ബെഡിലെ അരികിലേക്ക് നടന്നതും കാശി വേഗം പോയി ദക്ഷിന്റെ മേലേക്ക് ചാഞ്ഞ് ഫോൺ വാങ്ങാൻ നോക്കിയതും പെട്ടെന്നായതുകൊണ്ട് ബാലൻസ് കിട്ടാതെ അവളെയും കൊണ്ട് ബെഡിലേക്ക് വീണു. വീണ നേരം കൊണ്ട് കാശി ഒന്ന് ഉയർന്ന് മുന്നോട്ട് എഴിഞ്ഞ് അവന്റെ കൈകളിൽ പിടുത്തമിട്ടതും തന്നിലമർന്ന അവൾ ശരീരത്തിന്റെ ചൂടിൽ ഒരു നിമിഷം അവനൊന്ന് വിറച്ചുപോയി. ആ നേരം കൊണ്ട് കാശി ഫോണും എടുത്ത് ഓടാൻ നിന്നതും അതിനു മുമ്പായി ദക്ഷ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവളെ വീണ്ടും അവന്റെ ദേഹത്തേക്കിട്ട് ഇടത് കൈ കൊണ്ട് അവളെ മുറുകെ പിടിച്ച് അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയെടുക്കാൻ ശ്രമിച്ചു. എന്നെ വിട് ദക്ഷ, കാശി അവന്റെ കയ്യിൽ കിടന്ന് കുതിറിക്കൊണ്ട് പറഞ്ഞു. ആ ഫോണിങ്ങ് തന്നാ വിടാം. എന്നാ നീ ഇങ്ങനെ പിടിച്ചു വെച്ചോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് പറഞ്ഞ് കാശി ദക്ഷിന്റെ കീഴ്ചുണ്ടിൽ കടിച്ചു വിട്ടതും ദക്ഷ വേഗം അവളുടെ ചുണ്ടുകളെ തൻ്റേതിനാൽ പൊതിഞ്ഞു. പെട്ടെന്നെന്തോ വന്ന് ഇരുവരുടെയും മേൽ വീണതും ദക്ഷ അവളുടെ അധരങ്ങളെ മോചിപ്പിച്ച് തലയിരിച്ച് നോക്കിയതും കണ്ടു ഇരുവരെയും കൂർപ്പിച്ച് നോക്കിയിരിക്കുന്ന അമ്പോട്ടിനെ. കാശി ദക്ഷിനെ ചുറ്റിപ്പിടിച്ച് അവന്റെ കഴുത്തിലേക്ക് മുഖം പൊഴുത്തി കിടന്ന് ഒളിക്കണ്ടിട്ട് കുഞ്ഞിനെ നോക്കി. മാ ഞ്ഞു ഛ. കുഞ്ഞൻ വേഗം അവളുടെ അടുത്തേക്ക് വന്നിരുന്ന ദക്ഷിന്റെ നെഞ്ചിൽ കിടന്ന കാശി തള്ളി മാറ്റാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇത് എന്റെ ദക്ഷ അല്ലേ ദക്ഷ? കാശി തലയുയർത്തി ദക്ഷിന്റെ കവളിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. ആ അതെ.
കാശി പറഞ്ഞത് ശരിവെക്കുമ്പോൾ അതും പറഞ്ഞ് ദക്ഷി കാശിയെ കൂടുതൽ ചുറ്റിപ്പിടിച്ച് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തതും കുഞ്ഞൻ പിണങ്ങി വിതുമ്പിക്കൊണ്ട് ബെഡിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നതും ദക്ഷി വേഗം കുഞ്ഞിനെ എടുത്ത് അവനെ നെഞ്ചിലേക്ക് കിടത്തി. കുഞ്ഞാ. ദക്ഷിന്റെ നെഞ്ചിൽ കണ്ണടച്ച് പിണങ്ങി കിടക്കുന്ന കുഞ്ഞന്റെ കവളിൽ മുത്തിക്കൊണ്ട് കാശി വിളിച്ചതും ആളൊന്നുകൂടെ ദക്ഷിനെ ഇറുക്കെ പിടിച്ച് കിടന്നു. കുഞ്ഞന്റെ പിണക്കത്തോടെ വീർത്തിരിക്കുന്ന കവളിൽ കണ്ടതും ഇരുവരും പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആ ഉണ്ട കവളിൽ മുത്തി ഇക്കിളിയിട്ടതും ആൾ പിണക്കമെല്ലാം വിട്ട് ഉറക്കെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ആൾ ഫുൾ എനർജിയായിരുന്നു. കുഞ്ഞിന്റെ കുറുമ്പ് ആസ്വദിക്കുന്നതിനിടയിൽ കാശി ദക്ഷിന്റെ ഫോൺ എടുത്ത് അവർ മൂന്ന് പേരുള്ള സെൽഫി എടുത്തു. എടുത്ത സെൽഫി നോക്കലും വാട്സപ്പിൽ നോട്ടിഫിക്കേഷൻ വന്നതും ഒരുമിച്ചായി. ലാവണ്യ എന്ന പേര് കണ്ടതും കാശി ദേഷ്യത്തിൽ ദക്ഷിനെ നോക്കി മെസ്സേജ് എടുത്തു. ബ്ലോക്കാക്കിയാലും വേറെ നമ്പറിൽ മെസ്സേജ് അയക്കും, നാശം. ദക്ഷി മെസ്സേജിന് റീപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ല എന്ന് കണ്ടപ്പോഴാണ് അവൾക്ക് ആശ്വാസമായത്. വേഗം തന്നെ അവൾ ലാവണ്യയുടെ നമ്പർ സേവ് ചെയ്തു. അപ്പോൾ എടുത്ത ഫോട്ടോസിൽ നിന്നും ഒരു നല്ല ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇട്ടു. എന്നിട്ട് നല്ലൊരു ക്യാപ്ഷനും കൊടുത്ത് ഫസ്റ്റ് തന്നെ ലാവണ്യ സ്റ്റാറ്റസ് നോക്കിയത് കണ്ട് അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഉടനെ തന്നെ ലാവണ്യയെ ബ്ലോക്കാക്കി ഡിലീറ്റ് ആക്കി ഫോൺ മാറ്റി വെച്ച് തലയുയർത്തി നോക്കിയതും തന്നെ നോക്കി നിൽക്കുന്ന ദക്ഷിനെ കണ്ടതും അവൾ അവനെ നോക്കി പല്ലടിച്ച് കാണിച്ചു. തീരെ കുശുമ്പില്ലല്ലേ കാശി നിനക്ക്? ആ കുശുമ്പാണെന്ന് കൂട്ടിക്കോ. ആ പെണ്ണിന് എനിക്ക് തീരെ ഇഷ്ടമല്ല. അവൾ വല്ല DGPയുടെയും മകളാണെന്ന് കരുതി ആ ഭയം എനിക്കില്ല. ദക്ഷി പറഞ്ഞത് കേട്ട് ഒരു ലോഡ് പുച്ഛം വാരി വിതറിക്കൊണ്ട് കാശി പറഞ്ഞ് എഴുന്നേറ്റ് പോയി. നീ പോയി റെഡിയായി വാടി. ചവിട്ടിത്തുള്ളി പോകുന്നവളെ നോക്കി ദക്ഷി വിളിച്ചു പറഞ്ഞു. ദേ പാർട്ടി തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞ് പോകുന്നത് കൊള്ളാം. ആ പെണ്ണുമായിട്ട് മിണ്ടാൻ പോയതിന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. ദക്ഷ ട്രാൻസ്ഫർ കിട്ടി പോകുന്നത് കൊണ്ട് തന്നെ കൂടെയുള്ളവർക്കെല്ലാം അടുത്തുള്ള ഹോട്ടലിൽ വെച്ച് ചെറിയൊരു പാർട്ടി വെച്ചിരുന്നു. അതിൽ DGP Venugopalan സാറിനും ഫാമിലിക്ക് ക്ഷണമുണ്ടായിരുന്നു. എൻ്റെ കാശി, നിനക്കറിയില്ലേ ഈ ട്രാൻസ്ഫർ കിട്ടാൻ വേണുഗോപാൽ സാർ എന്നെ സഹായിച്ചിട്ടുണ്ട്. സാറിന് മുന്നിൽ വെച്ച് ഞാൻ ലാവണ്യയെ മൈൻഡ് ചെയ്യാതിരുന്ന സാർ എന്താ വിചാരിക്കുക? പാർക്കിങ്ങിൽ നിന്ന് മോഡിലേക്ക് നടക്കുന്നതിനിടയിൽ കാശി പറഞ്ഞത് കേട്ട് ദക്ഷ പറഞ്ഞതും കാശി അവനെ നോക്കാതെ കുഞ്ഞിനെയും എടുത്ത് ചവിട്ടിക്കുലുക്കി ഉള്ളിലേക്ക് പോയി. ക്ഷണിക്കപ്പെട്ട എല്ലാവരും വന്നതിന് ശേഷമാണ് വേണുഗോപാൽ സാറ് ഫാമിലിയും വന്നത്. ലാവണ്യയെ കണ്ട് കാശിയുടെ മുഖം ഇരുണ്ടെങ്കിലും ആർക്കും ഒന്ന് തോന്നണമെന്ന് കരുതി ചിരി വരുത്തി നിന്നു കാശി. വന്ന ഉടനെ തന്നെ ലാവണ്യ കുഞ്ഞിനെ കയ്യിലെടുക്കാൻ നോക്കിയെങ്കിലും കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയപ്പോൾ പിന്നെ ആ വഴിക്ക് വന്നില്ല. എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ കുഞ്ഞൻ ബഹളം വെച്ചത് കൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് മാറി പൂളിന്റെ സൈഡിൽ നിന്നും കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുകയാണ് കാശി. അപ്പോഴാണ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ലാവണ്യ ആ വഴി വന്നത്. പൂളിന്റെ അടുത്ത് കുഞ്ഞിനെയും എടുത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്ന കാശിയെ കണ്ടതും അവളുടെ മിഴികൾ തിളങ്ങി.